ഹായ്, ഹലോ ഹലോ, പേരൊന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ജാഫർ.
എവിടെ സ്ഥലം?
ഞങ്ങൾ കൊച്ചിയിലാണ്, പനമ്പള്ളി നഗറിലാണ് ഞങ്ങളുടെ ഓഫീസ്. പനമ്പള്ളി നഗർ. എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തുന്നെങ്കിൽ അത് ട്രാൻസ്പോർട്ടേഷൻ ആയിക്കോട്ടെ, സ്റ്റോറേജ് ആയിക്കോട്ടെ, വിതരണം ആയിക്കോട്ടെ, പ്രോസസ്സിംഗ് ആയിക്കോട്ടെ, എന്തും, അത് കേറ്ററിംഗ്, ഹോട്ടൽ, എന്ത് മേഖലയിലാണെങ്കിലും അതിൽ ഭാരത സർക്കാരിൻ്റെ FSSI എന്ന് പറയുന്ന Food Safety Standards Authority of ഇന്ത്യയുടെ FSSI licence നിർബന്ധമാണ്. ആ ലൈസൻസ് നിർബന്ധം, അതിൻ്റെ കൂടെ തന്നെ ആ ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫൊസ്റ്റാക്ക് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഫൊസ്റ്റാക്ക് എന്ന് പറയുന്നത് Food Safety Certification, Food Safety Training and Certification. അതിൽ ആ ഒരു ട്രെയിനിങ് സർട്ടിഫിക്കേഷന്റെ ഒരു ഏജൻസി കൂടിയാണ് ഞങ്ങൾ. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഏജൻസി, അംഗീകൃത ഏജൻസിയാണ് ഞങ്ങളുടേത്.
ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഹോട്ടലുകളാണോ ഇവിടെ കൂടുതൽ കേരളത്തിൽ?
അതുപോലെ തന്നെ അല്ല, ഇന്ന് കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ കേരള സർക്കാരിന്റെ ഇതും ഭാരത സർക്കാരിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇന്നൊരു ഏകദേശം ഒരു 60% അടുത്ത ആളുകൾക്കെങ്കിലും ഫസ്റ്റാക്ക് ട്രെയിനിങ് ഇന്ന് സൗജന്യ രീതി പല രീതികൾ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അതൊരു അവയർനെസ്, ഒരു ബേസിക് പ്രോഗ്രാമാണ്.
ആ ആ
പക്ഷെ ആളുകളൊരു ചെറിയൊരു പെർസെൻറ്റേജിനെ അവെയർ ആക്കാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ടാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇന്ത്യയിൽ ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് കേരളമാണ്.
ആ കേരളമാണ്.
അതിന്റെ അർത്ഥം കേരളത്തിൽ മറ്റു സ്ഥാനങ്ങൾ ആ ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നത് കൂടുതൽ ലൈസൻസ് എടുപ്പിച്ചത്, കൂടുതൽ ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്തത്, കൂടുതൽ ഓഡിറ്റ് നടത്തിയത്, കൂടുതൽ ആളുകളെ ആക്ഷൻ എടുത്തത്, പെനാൽറ്റി അടുപ്പിച്ചത്, മാർഗ അവയർനെസ് പ്രോഗ്രാമുകൾ, ഇങ്ങനെയധികം കുറേയധികം കാര്യങ്ങൾ മാർക്കിന്റെ ബേസിലാണ് ഇൻഡെക്സ് നടത്തുന്നത്. അതിൽ കഴിഞ്ഞ 2 വർഷമായിട്ടും കേരളമാണ് ഒന്നാം സ്ഥാനത്ത്. ഈ വർഷവും ഒന്നാം സ്ഥാനത്താകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കാര്യം കേരള സർക്കാർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അതിൻ്റെതായ രീതിയിൽ തീവ്രമായി വർക്ക് ചെയ്തതുകൊണ്ടാണ് അതിന്റെ ഈ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്.
ഇതിപ്പോ സാധാരണ ജനങ്ങൾക്കൊന്നും ഈ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഒരു അറിവില്ലല്ലോ.
ഇന്ന് ആളുകൾ കുറേയധികം കാര്യം നമുക്ക് ഒരു ദിവസം കൊണ്ട് മാറ്റം വരുത്താവുന്ന കാര്യങ്ങളല്ല ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങൾ ഇതിന്റെ ഏജൻസിയാണ്.
ആ
അപ്പൊ ഇതിൽ ചെയ്യുന്നത് ഓരോ സ്ഥാപനം നടത്തുമ്പോഴും, അതൊരു ഹോട്ടൽ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ബേക്കറികൾ, അവർ സ്ഥാപനം നടത്തുമ്പോൾ ശരിക്ക് FSSIയുടെ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവർക്കും ലൈസൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാനുള്ള ഓഡിറ്റിംഗ് പ്രക്രിയയാണ് ഹൈജീൻ റേറ്റിംഗ് ഓഡിറ്റിംഗ്. അതിൽ കേന്ദ്ര സർക്കാർ ഡിപ്ലോയ് ചെയ്ത, എംപാനൽ ചെയ്ത ഏജൻസിയാണ് ഞങ്ങളുടെ ഒരു ഏജൻസി എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഈ മാർഗനിർദ്ദേശങ്ങൾ അവർ പാലിക്കുന്നുണ്ടോ അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യാവലികളുണ്ട്. ആ ചോദ്യാവലികളുടെ അടിസ്ഥാനത്തിൽ 80% കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളുകൾക്ക്, കാരണം ആ ചോദ്യാവലിയുടെ പ്രത്യേകത പലപ്പോഴും നമ്മുടെ നാടുകളിൽ ഉണ്ടാകുന്ന ഒരു കാര്യം, ഹോട്ടലാണെങ്കിലും അതിൽ ഡൈനിങ് ഏരിയ നല്ല വൃത്തി സൂപ്പറായിരിക്കും, പക്ഷേ പലപ്പോഴും കിച്ചൺ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലം അത്രത്തോളം ആയിക്കൊള്ളണം ഒന്നില്ല. അപ്പൊ ഇതിൽ ഈ ഓഡിറ്റിന്റെ പ്രത്യേകത, ഇതിലുള്ള ചോദ്യങ്ങളൊരു 90%, 90% ക്വസ്റ്റ്യൻസും കിച്ചണിനെ ബേസ് ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത്, പർച്ചേസ് ചെയ്യുന്നത്, അവരുടെ ട്രെയിനിങ്, അവരുടെ അറിവിനെ കുറിച്ച്, അവരുടെ മെഡിക്കൽ ഫിറ്റ്നസ്, വെള്ളം ടെസ്റ്റ് ചെയ്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ബേസ് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ചോദ്യാവലി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ 80% കൂടുതൽ മാർക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി അല്ല. അപ്പൊ അതിന്റെ അർത്ഥം ഒരു അത്യാവശ്യം നല്ല വൃത്തിയുള്ള സാഹചര്യത്തിലും നല്ല സാധനങ്ങൾ വാങ്ങിച്ചു മതിയായ കാര്യങ്ങൾ പാലിച്ചുമാണ് ഇവർ ചെയ്യുന്നത് എന്നൊരർത്ഥമുണ്ട്. ഇപ്പൊ 80% കൂടുതൽ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അവർക്ക് ഞങ്ങളല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റാണ്. ഞങ്ങൾ അവർക്കുള്ള റിപ്പോർട്ട്സ് കൊടുക്കുമ്പോൾ 80% കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഇതിന്റെ 5 സ്റ്റാർ സർട്ടിഫിക്കറ്റ് കിട്ടും.
ഓ ഓ ഓ
5 star certificate. അതിൽ സ്ഥാപനത്തിന്റെ പേര് ഇവിടെ ഉണ്ടാവും, ലൈസൻസ് നമ്പർ ഉണ്ടാകും. ഈ ഒരു രീതിയിൽ അവരുടെ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരുണ്ടാവും, ഓഡിറ്റർ പേരുണ്ടാവും, ഈ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാവും.
ഓ ഓ ഓ ഓക്കെ.
അപ്പൊ ഈ കാര്യങ്ങൾ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഡിസ്പ്ലേ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾ കേരളത്തിൽ ഒത്തിരി അധികം സ്കൂളുകളിലും കോളേജുകളിലും മറ്റു സ്ഥലങ്ങളിലും കുടുംബയോഗങ്ങളിലും ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ
അപ്പൊ അതിന്റെ അർത്ഥം അവർ പഠിപ്പിക്കുന്നത് ഈ ഒരു റേറ്റിംഗ് നോക്കിയിട്ട് നിങ്ങൾ നല്ല സ്ഥലങ്ങൾ ചൂസ് ചെയ്യും. അത് മാത്രമല്ല, ഈറ്റ് റൈറ്റ് കേരള എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
ആ
ഈറ്റ് റൈറ്റ് കേരള എന്ന സർക്കാരിന്റെ ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ആളുകളെല്ലാം ഗൂഗിളിൽ റിവ്യൂ നോക്കിയിട്ടാണ് സ്ഥലങ്ങളെ സെലക്ട് ചെയ്യുന്നത്, ഹോട്ടൽ നല്ല ഹോട്ടൽ സെലക്ട് ചെയ്യുന്നതെല്ലാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം, റേറ്റിംഗ് സിസ്റ്റം കൂടെയാണ് ഇത്. അപ്പോൾ ആളുകൾക്ക് ഇനി മുതൽ ഈറ്റ് റൈറ്റ് കേരള ആപ്പ് കേരളത്തിന്റെ ആപ്പും താമസിയാതെ വരും. ഈ ആപ്പിൽ നോക്കിയിട്ട് ഇപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന ഒരാൾക്ക് എവിടെയാണ് കൂടുതൽ റേറ്റിംഗ് ഉള്ളത്, കാരണം ഇത് റേറ്റിംഗ് ഒരിക്കലും മറ്റ് 5 സ്റ്റാർ ക്ലാസിഫിക്കേഷൻ അല്ല. ഈ ഒരു രീതിയിൽ റേറ്റിംഗ് കൂടുതൽ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ ആളുകൾക്ക് നല്ല ഭക്ഷണം ഉറപ്പാക്കാം. അപ്പൊ at the time of audit ആണ് ഇത്. ഇതിന്റെ ഭാഗമായിട്ട് സർവേലൻസ് ഓഡിറ്റ്സ് വേറെ ഉണ്ടാകും. അപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ഇത് ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ 1.5 വർഷത്തോളം മുകളിലായിട്ട് ഞങ്ങൾ ഓഡിറ്റ് നടത്തുന്നത്. അപ്പൊ ഇത് ഈ ഓഡിറ്റ് ഇന്ന് സർക്കാർ നിർബന്ധമാക്കിയിട്ടില്ല. പക്ഷെ അവർ വോളണ്ടിയർ ആക്കി പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ സ്ഥലങ്ങൾ ചെയ്യണം. അതിന്റെ അടിസ്ഥാനം ചെയ്ത ആളുകൾ വീണ്ടും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. 2 വർഷമാണ് ഈ ഓഡിറ്റിംഗ് സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി.
ആ
വീണ്ടും വിളിക്കാൻ ഞങ്ങൾ ചോദിക്കും എന്താണ് കാരണം. കാരണം ഇത് ചെയ്തതിന് ശേഷം ബിസിനസ് കൂടിയിട്ടുണ്ട്.
ആ
കാരണം ഇത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി ഉണ്ട്, അതായത് ഞങ്ങൾ സുരക്ഷിതമായ ഭക്ഷണമാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം മുമ്പുണ്ടായിരുന്ന രീതി എന്ന് പറയുന്നത് പണ്ട് ഒരു 10-15 കൊല്ലം മുമ്പൊക്കെ 10% താഴെ ആളുകൾക്ക് മാത്രമേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് പരാതി പറയേണ്ടത് എന്നറിയത്തുള്ളായിരുന്നു.
ആ
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ ജനസംഖ്യയിൽ ഒരു 60% കൂടുതൽ ആൾക്ക് ഫുഡ് സേഫ്റ്റി ടോൾ ഫ്രീ number അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഗൂഗിളിൽ അവൈലബിൾ ആണ്, എവിടെയാണ് വിളിച്ചു പറയേണ്ടത് അറിയുന്ന ഒരു ജനതയ്ക്കിടയിലാണ് ഇന്ന് ബിസിനസ് നടത്തുന്നത്. അതുകൊണ്ട് നന്നായി ബിസിനസ് നടത്തുന്ന ആളുകൾക്കെല്ലാം ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അത്യാവശ്യം നല്ല രീതികൾ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ നല്ല അവയർനെസ് കൂടിയിട്ടുണ്ട്. ഇത് കേരള സർക്കാർ പല ട്രെയിനിങ് മേഖലയിലൂടെ ഇത് കൂട്ടി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ മനുഷ്യന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 2 വസ്തുക്കളാണ് കഴിക്കുന്നത്. ഒന്ന് ഭക്ഷണവും രണ്ടാമത് മരുന്നുമാണ്.
ഉം.
മരുന്നുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു മരുന്ന് ഈ രാജ്യത്ത് നിങ്ങൾ വിൽപ്പനക്ക് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ കുറേയധികം പ്രക്രിയകളുണ്ട്. R&D ഉണ്ട്, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് മനുഷ്യന് പറ്റുമോ, എലികൾ മറ്റു രീതിയിൽ കുത്തിവെച്ച് ഇങ്ങനെ പല പ്രക്രിയകൾ കഴിഞ്ഞിട്ടാണ് അംഗീകാരം കിട്ടുന്നത്. അതായത് വളരെ കുറച്ച് അളവിൽ മാത്രം കഴിക്കുന്ന മരുന്നിന്റെ കാര്യം അങ്ങനെയാണ്. പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത്രയും അതിന്റെ 1000 ഇരട്ടി കഴിക്കുന്ന ഇത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഇന്ന് വരെ നടന്നിട്ടുണ്ട്. പക്ഷെ തീവ്രമായ രീതിയിൽ നടത്തുന്നില്ല. കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് ഇനിയുള്ളത് കാര്യം ആർക്കും ഭക്ഷണം ഉണ്ടാക്കി വിൽക്കാം എന്നതിൽ മാറ്റിയിട്ട് ഈ മാർഗനിർദ്ദേശങ്ങൾ മതിയായ രീതിയിൽ പാലിക്കുന്ന, മതിയായ രീതിയിൽ ട്രെയിനിങ് കിട്ടിയ ആളുകൾ മാത്രം ഈ മേഖലയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യട്ടെ എന്നാണ് സർക്കാരിന്റെ ഉദ്ദേശം. കാര്യം ആരോഗ്യമുള്ള ജനതയെ സൃഷ്ടിക്കാനാണ് കേരള സർക്കാരും ഭാരത സർക്കാരും ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് നമ്മുടെ സ്ഥാപനം.
അപ്പൊ ഹോട്ടൽ വ്യവസായ മേഖല കേരളത്തിൽ അടിമുടി മാറും എന്നാണ് താങ്കൾ പറയുന്നത്.
മാറി മാറി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
KHRA ആണെങ്കിലും കാറ്ററിംഗിനോട് ബന്ധപ്പെട്ട സംഘടനകൾ CKC, AKCA, അതുപോലെ കേരള കുക്കിംഗ്, ഇതുപോലെ കാറ്ററിംഗ്, ഇവർക്കൊക്കെ ഞങ്ങൾ സ്ഥിരമായി, ഞാൻ അവരുടെ സ്ഥിരം ട്രെയിനറാണ്, അവരുടെ ഓഡിറ്ററാണ്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ സ്ഥിരമായി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ Kerala hotel restaurant association, catering സംഘടനകളൊക്കെ ഭയങ്കരമായ രീതിയിൽ ബേക്ക്, അതുപോലെ ബേക്കറി അസോസിയേഷന്റെ ആ സംഘടനകളൊക്കെ നല്ല തീവ്രമായ രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. കാര്യം അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഏത് സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിലും മുമ്പത്തെ പോലെ വെറുതെ ആളുകൾ പറയാത്തത്, വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കസ്റ്റമർ ആണെങ്കിലും ഉണ്ടാക്കുന്നവനും മതിയായ രീതിയിൽ ട്രെയിനിങ്, അതുപോലെ സർക്കാരുകൾ ഇത് ഉറപ്പാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഫുഡ് ടെക് എന്നുള്ള എക്സിബിഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. കാരണം ഒരു ഇത്ര നിലവാരത്തിൽ ഇതുപോലൊരു പ്രദർശന മേള സംഘടിപ്പിക്കുമ്പോൾ ആളുകൾ ഇത്രയും ഒരു കാര്യത്തിൽ ഇത്രയും ആളുകൾ, നല്ല ഭയങ്കരമായ ജനങ്ങൾ ഇന്നുണ്ട് ഇവിടെ. ഇപ്പൊ വരുന്ന ആളുകൾ ഞങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങൾ പല രീതിയിൽ പോകുമ്പോൾ ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമായിരുന്നു എന്താണ് FSSAI എന്നൊക്കെ. ഇന്ന് അവരങ്ങനെയല്ല ചോദിക്കുന്നത്, ഈ ഓഡിറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ഞങ്ങൾക്കും ചെയ്യണം, ഞങ്ങൾ മുമ്പ് ചെയ്തിരുന്നു, ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്യണം. ഈ രീതിയിലുള്ളൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സർക്കാർ ഇന്ന് ചെയ്യുന്നത് ഒരു പ്രത്യക്ഷത്തിലല്ല, അതി താഴെ രീതിയിലല്ല. ഈട്രേറ്റ് ഈ ഒരു ഓഡിറ്റ് ഇങ്ങനെ മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഓഡിറ്റ് കാണാം. ഇത് ഈട്രേറ്റ് സ്കൂൾ കണ്ടോ, ഈട്രേറ്റ് വർക്ക് പ്ലേസ് ആണ്. അതുപോലെ ഈട്രേറ്റ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതുപോലെ ഈട്രേറ്റ് ക്യാമ്പസുകളുണ്ട്. ഈട്രേറ്റ് ക്യാമ്പസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഷിപ്പ് യാർഡ് ആയിക്കോട്ടെ, കസ്റ്റംസിന്റെ ഓഫീസുകളായിക്കോട്ടെ, CMFR ആയിക്കോട്ടെ, കേന്ദ്ര സ്ഥാപനങ്ങളെല്ലാം ഇങ്ങനെ ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമ്പസുകൾ, കോളേജുകളെല്ലാം, യൂണിവേഴ്സിറ്റികളെല്ലാം, അതുപോലെ സ്കൂളുകളിൽ ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കേന്ദ്രം എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ഫണ്ട് അലോക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റ് ഇന്ന് അവർക്കും ഇത് നിർബന്ധമാണെന്ന്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ബെനിഫിറ്റ് അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് ആളുകൾ ഞങ്ങൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. കാരണം സർക്കാർ അങ്ങനെ മാറ്റി വെച്ചു. കാരണം മുമ്പ് സർക്കാരിന്റെ ഡ്യൂട്ടി ആയിരുന്നു ഓഡിറ്റിംഗ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. പലപ്പോഴും പല ആളുകളും ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് പറയുന്നുണ്ട് ഓഡിറ്റ് ഒന്ന് ചെയ്തു തരണമെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു മാറ്റം സംഭവിച്ചു.
ശരി, താങ്കളുടെ കോൺടാക്ട് കാർഡും ഒക്കെ ഒന്ന് തരൂ.
ഓക്കെ, തീർച്ചയായിട്ടും. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഇതാണ്. അതായത് ഇതിന്റെ പേര് മുഹമ്മദ് ജാഫർ എന്നാണ്. ഇതാണ് നമ്മുടെ card. Sanitary Food Research and Management എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. പനമ്പിള്ളി നഗറിലാണ് ഞങ്ങളുടെ ഓഫീസ്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഫുഡ് സേഫ്റ്റിയോട് ബന്ധപ്പെട്ട, ഫുഡ് ടെക്നോളജിയോട് ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും ഞങ്ങളുമായി ബന്ധപ്പെടാം. ഒരു ഗ്രൂപ്പ് ഓഫ് ഫുഡ് ടെക്നോളജിസ്റ്റിന്റെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ സ്ഥാപനം എന്ന് പറയുന്നത്.
Okay, thank you.
Thank you, thank you sir.